Kerala state service പെൻഷനേഴ്സ് union Cherthala block രണ്ടാം യൂണിറ്റിന്റെ വാർഷികം നടന്നു. ചേർത്തല പെൻഷൻ ഭവനിലാണ് വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ചേർത്തല ബ്ലോക്ക് രണ്ടാം നമ്പർ യൂണിറ്റിന്റെ മുപ്പത്തിമൂന്നാമത് വാർഷിക സമ്മേളനം പെൻഷൻ ഭവനിൽ നടന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തെട്ടിൽ ശമ്പള പരിഷ്കരണം ചന്ദ്രഭാനു കമ്മീഷനാണെന്നാണ് ഓർമ്മ. ഏ ആ ചന്ദ്രഭാനു കമ്മീഷൻ ശമ്പള പരിഷ്കരണം നിർദ്ദേശം റിപ്പോർട്ട് ഗവൺമെന്റിലേക്ക് കൊടുത്തു. അപ്പോഴും പെൻഷൻകാരുടേതൊന്നും സ്പർശിച്ചില്ല. അങ്ങനെയാണ് സംഘടനകളെല്ലാവരും കൂടെ കൂടി കമ്മീഷനെ പോയി കണ്ട്, ഞങ്ങൾ ഒരു വിഭാഗം ഇവിടെ ഉണ്ട്, ഞങ്ങളുടേതും പെൻഷൻ പരിഷ്കരിക്കണമെന്നുള്ള നിവേദനം കൊടുക്കുകയും അങ്ങനെ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ചന്ദ്രഭാനു കമ്മീഷൻ ഗവൺമെന്റിലേക്കൊരു റിപ്പോർട്ട് കൊടുത്തു. ഇവരെയും പരിഗണിക്കണം, ഇവരുടെ പെൻഷൻ പരിഷ്കരിക്കണം.
യൂണിറ്റ് പ്രസിഡന്റ് എഫ് ബലദേവ് അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി എസ് ജയകുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി ആർ രത്നകുമാർ വാർഷിക റിപ്പോർട്ടും ഖജാൻജി പി സാബു കണക്കും അവതരിപ്പിച്ചു. ചേർത്തല block committee secretary K N Balachandrababu, സംസ്ഥാന councillor D Appukuttan, liaison officer N Sarasamma, ഒന്നാം number unit president K V Viswanathan, മൂന്നാം നമ്പർ യൂണിറ്റ് സെക്രട്ടറി പി ബാബു, നാലാം number unit secretary T P Snehalal എന്നിവർ ആശംസകൾ നേർന്നു. ബ്ലോക്ക് പ്രസിഡന്റ് എം എൻ ഗോപാലകൃഷ്ണ പണിക്കരെ ചടങ്ങിൽ ആദരിച്ചു. ജോയിന്റ് സെക്രട്ടറി കെ പി രാധാകൃഷ്ണൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പി വിജയൻ നന്ദിയും പറഞ്ഞു. Win media, Cherthala.